ഓം മത്സ്യകൂർമ്മവും വരാഹസിംഹമായി തീർന്നതും വാമന പരശുരാമ രാമകൃഷ്ണനായതും കൽകിയും ജനാർദ്ദനാം ജഗൽ പ്രഭോ നമിച്ചിടാം. നിത്യസേവ ചെയ്യണം മനുഷ്യരിൽ കലിയുഗേ. ഈശ്വരന്റെ പാദമാർന്നു നിത്യസേവ ചെയ്തിടാം. കൃഷ്ണ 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 ഹരേ കൃഷ്ണ പാഹിമാം. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ രുക്മിവധം അവസാന ഭാഗവും തുടർന്ന് ബാണയുദ്ധവും ഓ വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. മൃത്യുതൻ സമയമങ്ങാകയാൽ രാമനോട് പിന്നെയും അസത്യവാൻ രുക്മി ഇങ്ങനെ ചൊന്നാൻ: നന്നായി ജയിക്കണം മാനത്തെ വേണമെന്നാൽ കാടകം തന്നിൽ വാഴും ഗോപാലനായ ഭവാനീടഴും ചൂതിലേതും ശീലമില്ലതുമല്ല. പോരു തന്നിലും ചൂതു തന്നിലും പരിചയം വീരരാമന്നോർക്കുണ്ടായി വന്നിടുമോർക്ക സഖീം. ഇത്തരം രുക്മിതന്റെ വാക്യത്തെ കേട്ട നേരം എത്രയും കൈകൾ കൊട്ടിച്ചിരിച്ചു നൃപന്മാരും. എത്രയും കോപത്തോടു രാമനുമെഴുന്നേറ്റു ചിത്രമായിരിപ്പോരു പരികമെടുത്തിട്ടു രുക്മി തന്നെയും തച്ചു കൊന്നിതങ്ങതു കണ്ടു രുക്മിതൻ സഹായരാം നൃപന്മാർ മണ്ടിടിനാർ. വേഗത്തിൽ ചാടി രാമൻ പിടിച്ചു കലിംഗനെ വേഗത്തിൽ ദന്തമിടിച്ചയച്ചു യമപുരേ.
പിന്നെയും ദുഷ്ടന്മാരാം ഭൂപരെ ചെന്നു രാമൻ ഒന്നൊന്നേ അടിച്ചത് കൊണ്ടവർ ശിരസ്സുകൾ പാണികൾ നേത്രങ്ങളും പാദങ്ങൾ തോളോരോന്നായി വീണുപോയി ചോരയൊലിച്ചോടിപ്പോയി നൃപന്മാരും. ഭീതി പൂണ്ടൊക്കെ ഓരോ ഗുഹകൾ കുളിച്ചു ചോദിങ്കൽ അവയെല്ലാം കണ്ടു കൃഷ്ണനും അപ്പോൾ ഒന്നുമേ മിണ്ടിയില്ല മിണ്ടിയില്ലതു നന്നായതെന്നു ചൊന്നാൽ തന്നെ വൈദർഭയ്ക്ക് പ്രിയമായി വരാ ഇതു നല്ലതല്ലെന്നു ചൊന്നാൽ രാമനും പ്രിയമല്ല. വല്ലതെന്നാലും ഒന്നും മിണ്ടാതെ മുകുന്ദനും അനിരുദ്ധനും ഭാര്യമാരുമാഴ്ത്തേരിലേറി തന്നെ ദോരാപുരിപുക്കുവാണിതു നന്നായി. രാമനും അവിടത്തിൽ ഭീഷ്മകാദികളോടും സാമോദം വാണു സർവാർത്ഥാദികൾ സമസ്തവും. മാധവൻ തങ്ങൾ സമർപ്പിച്ചവർ സൗഖ്യമായി മാധവാശ്രയമായി വാണിതു ദാശാർഹന്മാർ. അടുത്ത ഭാഗം ബാണയുദ്ധം. കേൾക്കെടോ ബാണാസുരൻ തൻ മകൾ തന്നെ വേട്ടാനാക്കമേറിയിടം പ്രത്യുപ്നാത്മജൻ അനിരുദ്ധൻ ഉത്തമൻ മഹാബലി തനിക്കു നൂറ് പുത്രർ ഉത്ഭവിച്ചതിൽ മുമ്പൻ ബാണനെന്നറിഞ്ഞാലും. ശങ്കര നൃത്തകാലേ മുരശുവാദ്യങ്ങളാൽ ശങ്കരം വിശേഷമായി സേവിച്ചു ബലിപുത്രൻ. ഭക്തവത്സലൻ കരൻ സന്തുഷ്ടനായിട്ടപ്പോൾ ഭക്തനാം ബാണൻ തനിക്കായിരം ബാഹു നൽകി. പിന്നെയും അരുൾ ചെയ്തു വേണ്ടുന്ന വരങ്ങളെ നന്നായി വരിച്ചു കൊള്ളുന്നിതു ശിവൻ താനും. അന്നേരം അപേക്ഷയായെന്നും എൻ ഗൃഹം കാത്തു എന്നെ രക്ഷിച്ചു കൊള്ളുക വേണമെന്നർത്ഥിച്ചിതോ. അന്നേരം ഗുഹഗണേശാദിഭൂതങ്ങളോടും പന്നക വിഭൂഷണൻ പാർവതിയുക്തനാ ചെന്നു ബാണന്റെ പുരഗോപുരേ വാണിടിനാൻ.
ചന്ദ്രശേഖരം വന്ദിച്ചുത്തതവീര്യമതം തന്നുള്ളിൽ വളർന്നു ചൊല്ലിടിനാൻ ബാണാസുരൻ. നിന്തിരുവടി തന്ന ഹസ്തങ്ങൾ എനിക്കിന്നു സന്തതം ഭാരമായി വന്നതു സഹസ്രവും. എന്നോട് യുദ്ധം ചെയ്യുവാൻ നിൻ തിരുവടിയൊഴിഞ്ഞെന്നോർത്താൽ ഒരുവനുമില്ലല്ലോ ലോകങ്ങളിൽ. ഇത്തരം ബാണവാക്യം കേട്ടു കോപിച്ചു ശിവൻ സത്വരം ചൊന്നാൻ. കേട്ടുകൊള്ളുക ബലിസുതാ, നിന്നുടെ കേതു മുറിഞ്ഞിടിന നാളിൽ വരും എന്നോടു തുല്യനേകൻ നിന്നോടു പൊരുതവൻ നിന്നുടെ ബലമതമടക്കുമെന്നു കേട്ടു നന്ദിച്ചു ബലിസുതൻ മനസ്സേ ദുർമദത്താൽ മാനിച്ചു കേതു തന്നെ ദിവസം നോക്കി നോക്കി വാണിതങ്ങൊരു ദിനം ബാണന്റെ മകളായ ഏണാംഗമുഖിയവൾ ശിവനെ വന്ദിപ്പാനായി ചെന്നു വന്ദിച്ചതപ്പോൾ ശങ്കരൻ അനുജ്ഞയും നന്നായി വരികെന്നു നൽകിയ നേരമവൾ ശങ്കരൻ തന്നംഗത്തിലിരിക്കും ഗൗരി തന്നെ പങ്കജമുഖി ഉഷ കണ്ടു ചിന്തിച്ചു ചിത്തേ എനിക്കും ഇതുപോലെ നല്ല കാന്തനുമായി രമിച്ചു വസിപ്പതിനെന്നു കൈവരുമെന്നു നിനച്ചു കന്യകതൻ ചിത്തത്തെ കണ്ടു ദേവി മന്ദഹാസവും പൂണ്ടങ്ങുഷയോടരുൾ ചെയ്തു. എനിക്കും ഇതുപോലെ നല്ല കാന്തനുമായി രമിച്ച് വസിപ്പതിനെന്നു കൈവരുമെന്നു നിനച്ചു കന്യകതൻ ചിത്തത്തെ കണ്ടു ദേവി മന്ദഹാസവും പൂണ്ടങ്ങുഷയോടരുൾ ചെയ്തു. സുന്ദരീ തവ ചിത്തം ഞാൻ അറിഞ്ഞതുമെടോ, ഇന്നേക്ക് മുതൽ മൂന്നു ദിനത്തിലകം സ്വപ്നെ നിന്നെയും രമിപ്പിച്ചു പോയിടുമൊരു പുമാൻ. നിന്നുടെ കാന്തനവൻ താനായി വരുമതിനൊന്നുമേ സന്ദേഹമില്ലെന്നതു കേട്ട നേരം വന്ദിച്ചു ലജ്ജയോടം ചെന്നുഷ ഗൃഹം പുക്കാൾ.
ചണ്ഡികാദേവി വാക്യം ചിന്തിച്ചു ചിന്തിച്ചുള്ളിൽ ചണ്ഡിക പറഞ്ഞുള്ള മൂന്നു നാൾ ചെന്ന ശേഷം വിഭ്രമത്തോടു തളർന്നുറങ്ങി അവളപ്പോൾ സുഭ്രുവാൾക്കൊരു പുമാൻ വന്നവൻ കിനാവിങ്കൽ ഒന്നിച്ചു രമിപ്പിച്ചതെന്നു കണ്ടുഷദാനം ചിത്തവിഭ്രമത്തോടു പുണർന്നാളവൾ തഥാ. ചിത്തമോഹന കാമസുന്ദരം കാണായകയാൽ ചിത്തമോഹന കാമസുന്ദരം കാണായകയാൽ അയ്യയ്യോ ചതിച്ചിതോ എൻ കാന്താഭവാനെന്നും മയ്യേലും മിഴിമുറയിട്ടതു ദുഃഖത്തോടെ. അന്നേരം ബാണമന്ത്രിയാകിയ കുംഭാണ്ഡാഖ്യനെന്ന അവൻ തന്റെ പുത്രി ചിത്രലേഖയാം തോഴി രോദനം കേട്ടിട്ടവൾ ഉണർന്നങ്ങുഷയോട് മോദമോടുര ചെയ്താൾ മന്ദഹാസവും പൂണ്ടു. എങ്ങു പോയതോ നിന്റെ കാന്തന മനോഹരൻ സുന്ദരി, വിവാഹവും ചെയ്തതാരെടോ ചൊൽക. നിന്നെയും ചതിച്ചങ്ങു പോയി കാന്തനങ്ങീവൻ സുന്ദരീ ഞാനും അറിഞ്ഞില്ലതു പറയണം എന്നതു കേട്ട നേരമുഷയും ചൊല്ലിടിനാൾ. നിന്നുടെ ഹാസ്യമല്ല എൻ മനസ്താപം പാരം സുന്ദരനായിടുന്ന പുരുഷനോടും കൂടി കന്ദർപ്പലീല പൂണ്ടു കിടന്നേൻ കിനാവിൽ ഞാൻ. ചിത്തവിഭ്രമത്തോടങ്ങുണർന്നു നോക്കും നേരം ചിത്തജതുല്യൻ തന്നെ കണ്ടതുമില്ല ഞാനും. സുന്ദരനായിടുന്നോരവനെ പിരിഞ്ഞിനി എന്നുമേ ജീവിച്ചിരുന്നിടുകയില്ല ഞാനും.
എത്തരം ഉഷവാക്യം കേട്ടു കുംഭാണ്ഡപുത്രേ ചിത്തസാമർത്ഥ്യമേറ്റമുള്ളവളതു നേരം ചിത്രരൂപമായോരോ പുരുഷന്മാരെയെല്ലാം എത്രയും തുല്യമായിട്ടെഴുതി ചിത്രലേഖ. ദേവവംശങ്ങളെയും മാനുഷവംശത്തെയും ദേവരാം കൃഷ്ണ രാമ പ്രത്യുപ്നരിവരെയും നന്നായിട്ടെഴുതി നാളെന്നതിൽ പ്രദ്യുമ്നൻ സുന്ദരി ഉഷ കണ്ടു പ്രദ്യുമ്നനെ സുന്ദരി ഉഷ കണ്ടു ലജ്ജയാ നിൽക്കുന്നതു കണ്ടതു നേരം ചിത്രലേഖയും അനിരുദ്ധം കണ്ടതുപോലെ ചിത്രമെഴുതി കാണിച്ചപ്പോൾ സുന്ദരി ഉഷ മമ കാന്തനിപ്പുമാനെന്നാളന്നേരം ചിത്രലേഖ ചൊല്ലിനാൾ ഗേതിയാതെ നിന്നുടെ കാന്തം വരുത്തിയിടുവൻ ഇപ്പോൾ ഞാനും എന്നു കുംഭാണ്ഡപുത്രി പറഞ്ഞ പുറപ്പെട്ടു. അന്യന്മാരാരുമറിയാതവൾ മായയാലേ. ദ്വാരകാപുരി പൊക്കൂ. നിന്നുടെ കാന്തം വരുത്തിയിടുവനിപ്പോൾ ഞാനും എന്നു കുംഭാണ്ഡ പുത്രി പറഞ്ഞു പുറപ്പെട്ടു. അന്യന്മാരാരുമറിയാതവൾ മായയാലേ. ദ്വാരകാപുരി പൊക്കു നിദ്രയിൽ അനിരുദ്ധം പാരാതി കൊണ്ടുപോന്നു സഖിക്കു നൽകിയിടിനാൾ. കാമനന്ദനൻ തന്റെ കായ വൈഭവം ചൊൽവാനാമല്ല പണി പണി എന്നതേ പറയേണ്ടു. സുന്ദരനാകും അവനൊന്നിച്ചു ബാണപുത്രി തന്നെ ദുഃഖം വിട്ടുവാണിതു സുഖത്തോടെ. സുന്ദരിയോടും അനിരുദ്ധനും അതുപോലെ അന്യോന്യം ചേർന്നു രാഗം വർദ്ധിച്ചു ബാണമൂലം. കാലം പോയതുമേതുമറിഞ്ഞതില്ലെന്നവർ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കച്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ബാണയുദ്ധം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.